വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഇലവീഴാപൂഞ്ചിറയിലും ഇല്ലിക്കക്കല്ലിലും ക്രിസ്മസ് ദിനത്തിലുണ്ടായ വൻ തീപിടുത്തം സന്ദർശകരിലും നാട്ടുകാരിലും ആശങ്ക പരത്തി. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ഈ കേന്ദ്രങ്ങളിൽ എത്തിയ സമയത്തായിരുന്നു അപകടം. ഉച്ചയ്ക്ക് മുൻപ് ഇല്ലിക്കക്കല്ലിലും മണിക്കൂറുകൾക്ക് ശേഷം ഇലവീഴാ പൂഞ്ചിറയിലുമാണ് തീ പടർന്നത്. ശക്തമായ കാറ്റ് വീശിയടിച്ചതോടെ തീ നിയന്ത്രണാതീതമായി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ രാത്രി പത്ത് മണിയോടെയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്.
ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ നൂറുകണക്കിന് സഞ്ചാരികൾ മലമുകളിൽ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു തീപിടുത്തം. ഉച്ചയ്ക്ക് മുമ്പ് ഇല്ലിക്കക്കല്ലിലും മണിക്കൂറുകൾക്ക് ശേഷം ഇലവീഴാപൂഞ്ചിറ മലനിരയിലും തീ പടർന്നു പിടിച്ചു. ശക്തമായ കാറ്റ് വീശിയതോടെ തീ നിയന്ത്രണാതീതമായി വ്യാപിക്കുകയായിരുന്നു. ഇലവീഴാപൂഞ്ചിറയുടെ പടിഞ്ഞാറൻ മലനിരകളിലെ ഹെക്ടർ കണക്കിന് പുൽമേടുകളാണ് കത്തിയമർന്നത്. മലമുകളിലെ പോലീസ് വയർലെസ് സ്റ്റേഷന് തൊട്ടടുത്ത് വരെ തീ പടർന്നു. വഴിയോരത്തെ പെട്ടിക്കടകൾക്കും റോഡിലെ വാഹനങ്ങൾക്കും സമീപം വരെ തീ എത്തിയത് ആശങ്ക പരത്തി. ഫയർ എഞ്ചിൻ എത്തുന്ന സ്ഥലങ്ങളിലെല്ലാം തുടർച്ചയായി വെള്ളം പമ്പ് ചെയ്തും അല്ലാത്ത ഭാഗങ്ങളിൽ കമ്പും മറ്റും ഉപയോഗിച്ച് തല്ലിയുമാണ് തീ അണച്ചത്. പ്രദേശത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഇടിമിന്നൽ രക്ഷാകവചങ്ങളുടെ കേബിളുകൾ ഉൾപ്പെടെ കത്തി നശിച്ചിട്ടുണ്ട്.
ഈരാറ്റുപേട്ട ഫയർ സ്റ്റേഷനിൽ ഇന്നത്തെ മൂന്നാമത്തെ ഗ്രൗണ്ട് ഫയർ ആണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യം ഇല്ലിക്കക്കൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിലായിരുന്നു. രണ്ടാമത് ഇടമറുക് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗ്രൗണ്ട് ഫയർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ച മുതൽ ഈരാറ്റുപേട്ട ഫയർ സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ ശ്രീ കലേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് യൂണിറ്റ് ഫയർ എഞ്ചിനുകളും ജീവനക്കാരും ഉച്ച മുതൽ ഈ സമയം വരെയും തീ അണയ്ക്കുന്ന ശ്രമത്തിലായിരുന്നു. അത് പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. നമ്മൾ വാഹനം എത്തുന്ന സ്ഥലത്താണ്, ഫയർ എഞ്ചിൻ എത്തുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ വണ്ടിയിൽ നിന്ന് തന്നെ വെള്ളം ഡയറക്റ്റ് അടിച്ച് നമ്മൾ തീ അണച്ചിട്ടുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിൽ വാഹനം എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഫയർ ബീറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ജീവനക്കാരെല്ലാവരും ചേർന്ന് ഈ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്.
രാത്രിയിലും പ്രദേശത്താകെ തീയും കനത്ത പുകയും നിറഞ്ഞ അവസ്ഥയായിരുന്നു. ആളുകൾ നടന്നു പോകുന്ന വഴിയോരങ്ങളിലേക്ക് വരെ തീ പടർന്നെത്തി. സാധാരണയായി വേനൽ കടുക്കുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഉണ്ടാകാറുള്ള തീപിടുത്തം അപ്രതീക്ഷിതമായി ഡിസംബറിൽ ഉണ്ടായതാണ് തിരിച്ചടിയായത്. മുൻകൂട്ടി ഫയർ ലൈനുകൾ തെളിക്കാതിരുന്നതിനാൽ വ്യാപകമായി തീ പടർന്നു. ടൂറിസം കേന്ദ്രങ്ങളിലും മറ്റും തീപിടുത്തമുണ്ടാകുമ്പോൾ സ്ഥലത്തു നിന്ന് മാറുന്നതുൾപ്പെടെയുള്ള മുന്നൊരുക്കങ്ങൾ സഞ്ചാരികൾ സ്വീകരിക്കണമെന്ന് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇവിടെ ശക്തമായ കാറ്റുണ്ടായിരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഈ പുല്ലുകളിലും ഒക്കെ ഉണ്ടായിട്ടുള്ള തീ വളരെ പെട്ടെന്ന് തന്നെ വ്യാപിച്ച് സഞ്ചാരികളുടെ ഇടയിലേക്ക് വരുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം വരുന്ന യാത്രികരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ഫയർ ഉണ്ടാകുന്ന സമയത്ത് ആ സ്ഥലങ്ങളിലേക്ക് കൂടുതലായിട്ട് കയറി ചെല്ലാതെ സ്വന്തം സേഫ്റ്റി നമ്മൾ കരുതുകയും അതിനുള്ള മുൻകരുതലെടുക്കുകയും ചെയ്യേണ്ടതാണ്.
നൂറുകണക്കിന് ആളുകൾ ടൂറിസം കേന്ദ്രത്തിൽ ഉള്ളപ്പോഴാണ് ഈ തീപിടുത്തമെന്നത് സഞ്ചാരികളെയും അധികൃതരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വേനൽ ആരംഭിക്കുന്നത് തന്നെ ഇത്തരമൊരു തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണമെന്തെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. വരും ദിനങ്ങളിലെങ്കിലും ഇത്തരം തീ രീതിയിൽ തീ പടരാതിരിക്കാനുള്ള ഒരു മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.